ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് മദ്യപിക്കുന്നതിന് പണം വാങ്ങുന്നു, മദ്യപിക്കുന്നതിന് പണം നൽകിയില്ലെങ്കിൽ അതിന് പീഡിപ്പിക്കുന്നു. ഇതൊന്നുമില്ലാതെ അകാരണമായി കുട്ടികളെ കട്ടിലിൽ കിടത്തി ഇത്ര ക്രൂരമായി പീഡിപ്പിക്കുന്നു, സ്വകാര്യ ഭാഗങ്ങളിൽ ഭീകരമായി ഉപദ്രവിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് കൂട്ടത്തിൽ നിൽക്കുന്ന ഒരുപറ്റം ബാക്കിയുള്ള കുട്ടികൾ ആനന്ദിക്കുന്നു, ചെയ്യുന്നവർ ആനന്ദിക്കുന്നു. ഇത് നമ്മുടെ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണല്ലോ.
തീർച്ചയായും ഞെട്ടിക്കുന്നതാണ്. ഈ മാതാപിതാക്കൾ കുട്ടികൾക്ക് ഭക്ഷണത്തിനും മറ്റാവശ്യങ്ങൾക്കും നൽകുന്ന തുകയിൽ നിന്നും 800 രൂപ എല്ലാ ആഴ്ചയും ഈ ക്രൂരത കാണിക്കുന്നവർക്ക് കൊടുക്കണം എന്നതാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന അലിഖിത നിയമം.
എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ഇനി ഭാവിയിൽ ഒരു ആതുര
അത് 800 എന്ന് മാറി 2000 ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുക്കാനില്ലാതിരുന്ന വിദ്യാർത്ഥിയാണ് ഇപ്പോൾ ഈ ക്രൂര റാഗിങ്ങിന് വിധേയമാക്കിയിരിക്കുന്നതെന്നാണ് അറിയാനാകുന്നത് ലേബി.
തീർച്ചയായും സ്മൃതി, അത് ഏറ്റവും ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് അത്യാവശ്യ ചെലവിന് നൽകുന്ന പണമായിരിക്കും ഇത്. ഈ കുട്ടികളിത് സ്വരുക്കൂട്ടി നൽകേണ്ട അവസ്ഥ, അത് പോരെന്ന് പറഞ്ഞ് അതിനുവേണ്ടി മർദ്ദിക്കുന്നു. ഈ കുട്ടികൾ ഈ പ്രതിസ്ഥാനത്ത് ചേർത്തിരിക്കുന്ന ഈ മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽ ജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക്, ഇവരെയൊക്കെ കസ്റ്റഡിയിലുണ്ട്. ഇവർ ഈ കസ്റ്റഡിയിലെടുത്ത് ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയേണ്ടതുണ്ട് സ്മൃതി. കാരണം ഈ ദൃശ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മളുടെ മുന്നിലേക്ക് വന്നത്. ഈ പരാതി നൽകിയിരിക്കുന്ന കുട്ടികൾ പറയുന്നതെല്ലാം വാസ്തവം തന്നെയാണ്. അതിൽ ഒരു സംശയവും വേണ്ട എന്ന് വിശദമാക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ
ഒരു